KANNUR കലക്ടറേറ്റ് മൈതാനിയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പതാക ഉയർത്തി. 18 പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു.
Police sub inspector Tintu ND നയിക്കുന്ന KP 4-ാം battalion Mangattuparamba platoon വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. പ്ലാറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. Sub inspector of police district crime branch Kannur rural Sreejesh VV നയിക്കുന്ന Kannur rural district police platoon വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. DSC Kannur band troupe അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ഗംഭീരവുമായ ഇന്നത്തെ സെറിമോണിയൽ പരേഡിന് അകപ്പെട്ട് കടന്നു പോവുകയാണ്. Leader Sreelakshmi N. Troop leader Hanna Rose band troupe.
വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്ത് കടന്നു പോവുകയാണ്.
Police, excise, forest, NCC, scout and guides, junior red cross, student police ഉൾപ്പെടെയുള്ളവ പരേഡിൽ അണിനിരന്നു. ഭരണഘടനാ മൂല്യങ്ങൾ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്ന അധികാരങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ടെന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിക്കൊണ്ട് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു.
നമ്മുടെ ജനാധിപത്യം പരിപാലിക്കപ്പെടണം, മതേതരത്വം സംരക്ഷിച്ചേ പറ്റൂ. ഈ കാര്യങ്ങളിൽ വീണ്ടും ഒരു സ്വാതന്ത്ര്യ സമരം ആവശ്യമായി വന്നാൽ പോലും ആ സമരപഥങ്ങളിലേക്ക് നീങ്ങാൻ നിങ്ങളും ഞാനും എല്ലാവരും ഒരുപോലെ പ്രതിജ്ഞാബദ്ധരാകേണ്ടതാണ് സാഹചര്യം. ലോകത്തെ ഏറ്റവും വലിയ വീക്ഷണമായ മതേതര ജനാധിപത്യ പരമാധികാര രാജ്യം, അതിൻ്റെ ഭരണഘടന, ഭരണഘടനാ മൂല്യങ്ങൾ, ഇവിടെ എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാൻ കഴിയണം. ഏതെങ്കിലും വിശ്വാസികൾക്ക്, ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ടവർക്ക്, ഏതെങ്കിലും ജാതിയിൽപ്പെട്ടവർക്ക് കണ്ണീർ ഒഴുക്കേണ്ടി വരുന്ന സാഹചര്യം ഈ മഹാരാജ്യത്ത് ഉണ്ടായിക്കൂടാ. ഈ മഹാരാജ്യത്ത് എല്ലാവരും ഒരുപോലെയാണ്. ആ ഒരുപോലെ ജീവിക്കാനും പ്രവർത്തിക്കാൻ കഴിയുന്ന സമത്വസുന്ദരമായ ജനാധിപത്യ അവകാശങ്ങൾ, മതേതരത്വ അവകാശങ്ങൾ, ഇതെല്ലാം സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ മഹാരാജ്യം ലോകത്തിന്റെ ശ്രദ്ധയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രവർത്തനങ്ങളിൽ പ്രതിജ്ഞയെടുക്കുവാനും ആ കാര്യങ്ങൾ നേടിയെടുക്കാനും ഞങ്ങളുണ്ട് എന്ന് പറയാൻ കഴിയുന്ന പുതിയ തലമുറ ഉൾപ്പെടെയുള്ളവരുടെ പങ്കാളിത്തം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ അമൂല്യമായ അനർഘമായ സ്വാതന്ത്ര്യം, വിശിഷ്ടമായ ഭരണഘടന, മതേതരബോധം, ജനാധിപത്യബോധം, അതൊക്കെ ഉന്നീതമാക്കിക്കൊണ്ട് ലോകരംഗത്ത് എന്തായിരുന്നു ഇന്ത്യ, ആ ഇന്ത്യയുടെ ഭൂതകാല ചരിത്രത്തിന്റെ ആത്മബോധം പ്രകാശനം ചെയ്യുന്ന ഈ വർത്തമാനകാലത്ത് നിങ്ങളുടെയൊക്കെ തന്നെ പങ്കാളിത്തവും സഹകരണവും ഉണ്ടായിരിക്കണമെന്ന് മാത്രമേ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
സേനാ വിഭാഗത്തിൽ മാങ്ങാട്ടുപറമ്പ് KAP 4-ാം ബറ്റാലിയൻ മികച്ച പരേഡിനുള്ള ഒന്നാം സ്ഥാനം നേടി. NCC senior വിഭാഗത്തിൽ തോട്ടട ഗവൺമെന്റ് പോളിടെക്നിക്കിനാണ് ഒന്നാം സ്ഥാനം. സ്റ്റുഡന്റ് പോലീസ് വിഭാഗത്തിൽ അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളും സ്കൗട്ട് വിഭാഗത്തിൽ KANNUR SN trust സ്കൂളും ഗൈഡ്സ് വിഭാഗത്തിൽ പയ്യാമ്പലം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളും ജൂനിയർ റെഡ് ക്രോസ് വിഭാഗത്തിൽ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളും ഒന്നാം സ്ഥാനം നേടി. സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ജില്ലാ ഇലക്ഷൻ വിഭാഗം വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഇലക്ട്രോപിച്ച് മത്സര വിജയികൾ മന്ത്രിയിൽ നിന്ന് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി.
Kannur corporation mayor Muslih Madathil, K V Sumesh MLA, ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, collector Arun K Vijayan, city police commissioner P Nitin Raj, rural SP Anuj Paliwal തുടങ്ങിയവരും പൊതുജനങ്ങളും പരേഡ് വീക്ഷിക്കാൻ എത്തിയിരുന്നു. News bureau, Kannur one.
AKG Memorial Cooperative Hospital, Kannur.